Hi, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒരു വാർത്തയാണ് കേട്ടോ. നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും, എന്നാലും ഞാനും കൂടെ പറയട്ടെ. മോണിറ്റൈസേഷന്റെ ക്രൈറ്റീരിയ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. 500 മെമ്പേഴ്സും പിന്നെ 500 സബ്സ്ക്രൈബേഴ്സും 3000 വാച്ച് അവറുമാണ് കേട്ടോ. നമുക്ക് മോണിറ്റൈസ്ഡ് ആവാൻ വേണ്ടിയിട്ട്, ഫുള്ളി മോണിറ്റൈസ്ഡ് ആവാൻ വേണ്ടിയിട്ട് വരുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആവണം. അതായത് അതാണ് ഫുള്ളി മോണിറ്റൈസ്ഡ് എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പോൾ എനിക്കിപ്പോൾ വെരിഫിക്കേഷൻ ബാക്കി കാര്യങ്ങളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് കാശ് പിൻവലിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഡോളറിലാണ് കേട്ടോ. അതായത് $100 ആകുമ്പോഴത്തേക്ക് നമുക്ക് കാശ് വരും. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് എന്തായാലും മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. അക്കൗണ്ട് വരുമ്പോഴത്തേക്ക് മോണിറ്റൈസ്ഡ് ആയി കേട്ടോ. അതായത് ഞാൻ ആക്റ്റീവായി തുടങ്ങിയിട്ട് വിത്തിൻ കുറച്ച് മന്ത്സേ ആയിട്ടുള്ളൂ, ഏകദേശം ഒരു 10 മാസം. അപ്പോൾ ഇത്രയും മന്ത് കൊണ്ട് തന്നെ എനിക്ക് എന്റെ ഒരു ചാനൽ മോണിറ്റൈസ്ഡ് ആക്കി എടുക്കാൻ പറ്റിയെന്ന് പറയുമ്പോൾ എന്താ പറയാ. പിന്നെ എനിക്ക് പറയാനുള്ളതാണെങ്കിൽ എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് പറ്റും കേട്ടോ. ഒന്നും അറിയത്തില്ല, പൊട്ടത്തിയാണ് കേട്ടോ ഞാനെന്ന് പറയുമ്പോഴത്തേക്ക് വളരെ പൊട്ടത്തിയാണ്. ഈ പൊട്ടത്തിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും കേട്ടോ. ഫുള്ളി ബ്ലാങ്ക് ആയിട്ടുള്ള ഈ ഒരു മനുഷ്യ സ്ത്രീക്കും പറ്റിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. അടിപൊളിയായിട്ട് നമുക്കും ഒരു ഇൻകം, നമുക്കും ഒരു ചാനൽ മോണിറ്റൈസ്ഡ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഭയങ്കര സന്തോഷം. എന്താ ആരോടൊക്കെ വിളിച്ച് കൂവി പറയണം, എന്തൊക്കെയോ പറയണമെന്നൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പിന്നെ ഇതിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ തന്നെ നമ്മളെ മോണിറ്റൈസേഷൻ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കും കുറേ വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് പുതിയതായിട്ട്, എനിക്ക് പുതുതായിട്ടാണ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തോളാം. അതെനിക്ക് പറയാനുള്ള, എനിക്ക് എന്റെ ഒരു അനുഭവത്തിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. അത് എനിക്ക് പറയാനുള്ളതാണെങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ്ലി ആര് പറയുന്നതും കേൾക്കരുത് കേട്ടോ. പരാജയമാണ്, അങ്ങനെ ഇങ്ങനെ അതൊന്നും നടക്കത്തില്ല എന്നൊന്നും നമ്മളിങ്ങനെ വിചാരിക്കരുത്. എല്ലാവർക്കും മുൻകൂട്ടി എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റുമെങ്കിൽ ആർക്ക് എന്താണ് ചെയ്യാൻ പറ്റാത്തത്, അതൊന്നും നമ്മൾ നോക്കണ്ട കേട്ടോ. നിങ്ങൾ ഒരു ചാനൽ തുടങ്ങുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തുടങ്ങിക്കോളാം. തുടങ്ങുമ്പോൾ ഒരു എനിക്കെന്ന് പറയുമ്പോഴത്തേക്ക് എന്തൊക്കെയോ ഒരു കുറേ ഒരു വീട്ടിലിരുന്ന് വീർപ്പ് മുട്ടന്റെ ഭാഗമായിട്ട് ഞാൻ തുടങ്ങിയതാണ് കേട്ടോ എന്റെ ചാനലെന്ന് പറയുമ്പോഴത്തേക്ക്. എനിക്കിനി മുന്നോട്ട് എന്തെങ്കിലും ചെയ്താലേ എനിക്കൊന്ന് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ, ഇങ്ങനെ അങ്ങ് പോയാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ തുടങ്ങിയതാണ് എന്റെ ചാനൽ എന്ന് പറയുമ്പോഴത്തേക്ക്. എനിക്ക് പുറത്ത് ജോലിക്ക് പോകാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, മക്കൾ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ വീട്ടിലിരുന്നിട്ട് എന്ത് ചെയ്യാമെന്ന് വിചാരിച്ചപ്പം എനിക്ക് ആകപ്പാടെ അറിയുന്നതൊക്കെ ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ, ആകെ അറിയുന്നില്ല ഇഷ്ടം കേട്ടോ, എനിക്കറിയാകെ ചെയ്യാൻ ഇഷ്ടം ഇതായതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ സീരിയസ്ലി ഞാൻ എന്റെ ചാനൽ ഇതാക്കാൻ തുടങ്ങിയിട്ട് തന്നെ കുറച്ച് മന്ത്സ് ആയിട്ടുള്ളൂ, ഏകദേശം 10 മന്ത് ആയിട്ടേ ഉള്ളൂ സീരിയസ് ആയിട്ട് ഞാൻ കാണാൻ തുടങ്ങിയത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതാണെങ്കിൽ നിങ്ങൾ ചാനൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചാനൽ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ധൈര്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ ഡെയിലി വീഡിയോ ഇട്ട് നിങ്ങൾ വീഡിയോസ് വ്യൂസ് അങ്ങനെ കാര്യങ്ങൾ അത് പിന്നെ നിങ്ങൾ ഇടുക കേട്ടോ. വീഡിയോ ഇഷ്ടം പോലെ നിങ്ങൾക്ക് എന്തൊക്കെ വീഡിയോ ഇടണം അങ്ങനെ തോന്നിയാണെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി വീഡിയോ ഇട്ടോണ്ടിരിക്കുക. പെൻഡിങ് വരുത്താതെ നമ്മളെപ്പോഴും ലൈവായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. നമ്മളെ ചാനൽ നമ്മളിവിടെ ഉണ്ട് എന്ന് എപ്പോഴും നമ്മളിവിടെ ഉണ്ട് എന്ന് എല്ലാവരും നമ്മളറിയണം. കാരണം എന്നോട് തന്നെ എല്ലാവരും പറയും കേട്ടോ, യൂട്യൂബ് തുറക്കാൻ പാടില്ല, എപ്പോഴും നോക്കിയാലും നീ തന്നെയാണെന്ന്. അത് ഞാൻ തന്നെ വേണം, അങ്ങനെ ഒരു ഇത് വേണം. അവർ തുറക്കുമ്പോൾ തന്നെ കാണുന്നത് എന്നെയായിരിക്കും, എന്നെ മറക്കരുത് അവർ. അതാണ് എൻ്റെ ഒരു ഇതെന്ന് പോളിസി എന്ന് പറയുമ്പോഴത്തേക്ക് അതാണ് കേട്ടോ. എനിക്ക് അങ്ങനെ അവർ പറയുമ്പോൾ സന്തോഷമാണ് കേട്ടോ. അവർ ചിലപ്പോൾ പറയുന്നത് കളിയാക്കുന്നതായിരിക്കും, പക്ഷെ എനിക്കത് കേൾക്കുമ്പോൾ സന്തോഷമാണ്. യൂട്യൂബ് തുറക്കാൻ വയ്യ, നിന്നെ തന്നെ കാണുന്നു എന്ന് പറയുമ്പോൾ ആ കണ്ടോട്ടെ, അതിന് വേണ്ടിയിട്ടാണോ ഞാൻ കടന്ന് ഈ ശ്രമിക്കുന്നത് എന്ന് എന്നെ ആലോചിച്ച് പോകും കേട്ടോ. കാണൂ കാണൂ എന്നുള്ളൊരിതിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരു കാര്യം നേടിയെടുത്തു എന്ന് വരുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. അപ്പോൾ ഇനിയും കുറച്ച് കാര്യങ്ങളും കൂടിയിട്ടുണ്ട്, ഇതിൻ്റെ തന്നെ കുറച്ച് കാര്യങ്ങളും കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി കേട്ടോ, ഇത് പിൻ നമ്പർ വന്നിട്ട് കുറച്ച് ദിവസമായി. ഞാൻ കുറച്ച് ദിവസം കൂടെ ആവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് കേട്ടോ, എന്നെ സപ്പോർട്ട് ചെയ്ത്, ഫസ്റ്റ് എന്നെ സപ്പോർട്ട് ചെയ്തതെന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. എല്ലാം എനിക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള എല്ലാം തന്നെ വാങ്ങിത്തന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത് ഞാൻ പറയാണ്ട് തന്നെ എനിക്ക് എൻ്റെ ആവശ്യമുള്ള ഞാൻ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. എനിക്ക് ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ തുടങ്ങണം എന്ന ചെറിയ രീതിയിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഞാനൊരു സെൽഫി സ്റ്റിക്ക് വെച്ചിട്ടാണ് കേട്ടോ എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്തെന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഫോൺ, ഈ ഫോണല്ല ഈ ഫോൺ, ഇതിപ്പോൾ ഐഫോണാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ ഒരു ഒപ്പോ ഫോണുണ്ട് കേട്ടോ. ആ ഒരു ഫോണും എൻ്റെ ഒരു സെൽഫി സ്റ്റിക്കും വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്താട്ടോ ഞാൻ എൻ്റെ ചാനൽ. കുറേ ആയപ്പോഴത്തേക്കും ആൾ എന്നോട് പറയാണ്ട് തന്നെ എനിക്കൊരു ട്രൈപ്പോഡ് വാങ്ങി തന്നു, റിംഗ് ലൈറ്റ് വാങ്ങി തന്നു. അങ്ങനെ തന്നെ പിന്നെ പറയേണ്ടതിന് എനിക്ക് ഫോൺ വാങ്ങി തന്നു. അതൊക്കെ ആൾ അറിഞ്ഞിട്ട് ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ. എനിക്ക് അത് ആദ്യം പറയേണ്ടത് തന്നെ ആളെയാണ് കേട്ടോ. എനിക്ക് ഞാൻ പറയാണ്ട് തന്നെ നേടിത്തരുമ്പോഴത്തേക്കും നമുക്കത് ഭയങ്കര സന്തോഷം. അങ്ങനെ ആളെയാണ് എനിക്ക് ഫസ്റ്റ് പറയേണ്ടത്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയുമ്പോഴത്തേക്ക് കൂടുതൽ ഫ്രണ്ട്സ് ഒന്നും ഇല്ല കേട്ടോ. ഞാൻ എൻ്റെ തിരുവാതിര ആ ഒരു ടൈമിലൊക്കെ എൻ്റെ തിരുവാതിര ഇതിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ അവരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. എൻ്റെ ഫ്രണ്ട്സ്, ഇപ്പോൾ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് നിലവിൽ. ചില ഫ്രണ്ട്സൊക്കെ നല്ല രീതിയിലായിരുന്നു, ഇപ്പോൾ അവർ കോണ്ടാക്ട്സ് കുറവാണ് കേട്ടോ ചില ഫ്രണ്ട്സായിട്ട്. പക്ഷെ ഉണ്ടായിരുന്ന സമയത്ത് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ അനിയത്തി, രണ്ട് അനിയത്തിമാർ, അങ്ങനെ അമ്മയ്ക്കൊക്കെ പിന്നീടാണ് കേട്ടോ അതിനെക്കുറിച്ചിട്ട് കൂടുതൽ അറിഞ്ഞു തുടങ്ങിയത്, യൂട്യൂബ് എന്താണ് കാര്യങ്ങളൊക്കെ. ഫസ്റ്റ് ടൈമിൽ കുറച്ച് ഇതുണ്ടായിരുന്നില്ലെങ്കിൽ കൂടിയും ഇപ്പോൾ ഭയങ്കര സപ്പോർട്ട് എൻ്റെ അമ്മയാണ് കേട്ടോ. ഭയങ്കര ഭയങ്കരമായിട്ട് എന്നെ മോട്ടിവേറ്റ് ചെയ്ത് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് അമ്മയാണ്. അതേപോലെ തന്നെ വീട്ടിൽ ഹസ്ബൻഡ് ഭയങ്കര മോട്ടിവേഷൻ പിന്നെ ഹസ്ബൻഡ് തന്നെയാണ് കേട്ടോ ഇപ്പോഴും. പിന്നെ എൻ്റെ മക്കൾ, എൻ്റെ രണ്ട് മക്കൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്കാണെങ്കിലും വീഡിയോ എടുക്കുമ്പോഴാണെങ്കിലും സൗണ്ട് ഉണ്ടാക്കാതിരിക്കുന്നതും ബാക്കി എല്ലാ എന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നതും റിംഗ് ലൈറ്റ് സെറ്റ് ചെയ്ത് തരുന്നതും ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്ത് തരുന്നതും ഒക്കെ അവരാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞു മോനായെങ്കിൽ കൂടിയും ഭയങ്കര സപ്പോർട്ട് ചെയ്തു. അവർ സപ്പോർട്ട് ചെയ്യുന്ന കൂടി ഇല്ലെങ്കിൽ കൂടി എനിക്ക് ഇത്രയ്ക്കുള്ള ആവുമോ എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല കേട്ടോ. ഇത് എനിക്ക് നെഗറ്റീവ്സ് തീരെ തന്നെ താരതമ്യേന കുറവായിരുന്നു കേട്ടോ. നെഗറ്റീവ്സ് ഉണ്ടാകുന്നത് വളരെ കുറവായിരുന്നു. പിന്നെ പറയാനുള്ളത് നിങ്ങളാണ് കേട്ടോ. നിങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ഭയങ്കര സൂപ്പറാണ് കേട്ടോ. എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ മെമ്പേഴ്സ് ഭയങ്കര സപ്പോർട്ടാണ് എല്ലാവരും. എനിക്കെന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ ചാനലെന്ന് പറയുമ്പോൾ പൊതുവെ ഉള്ളതിനേക്കാളും നെഗറ്റീവ് കമൻറ്റ് വരുന്ന വളരെ കുറവാട്ടോ. വല്ലപ്പോഴും ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നാലായി, വല്ലപ്പോഴും വളരെ കുറവാട്ടോ. മിക്കവരും ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്, വീഡിയോസ് ഭയങ്കര ഇഷ്ടമാണ്, ഹെൽപ്ഫുള്ളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഇൻസ്റ്റയിലും ഒരു കമൻറ്റും ഒക്കെ വന്നിട്ട് കമൻറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ പറയുക, താരതമ്യേന തീരെ നെഗറ്റീവ് കുറഞ്ഞൊരു ചാനലാണ് കേട്ടോ എൻ്റെന്ന് പറയുമ്പോഴത്തേക്കും. എന്താണെന്ന് അവർക്ക് അറിയത്തില്ല, എല്ലാവർക്കും ഇഷ്ടമുണ്ടാണോ ആയതുകൊണ്ടായോ എനിക്ക് ആവും അല്ലേ, അപ്പോൾ അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പിന്നെ നെഗറ്റീവ് കമൻറ്റിന് വലുതായിട്ട് കാണുന്ന നെഗറ്റീവ് കമൻറ്റ് വലുതായിട്ട് ഒന്ന് റിയാക്ട് ചെയ്യാൻ നിൽക്കത്തില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളയുക, അത്രയേ ഉള്ളൂ, അത്രേ വേണ്ടൂ. വെറുതെ എന്തിനാ സംസാരിച്ച് നമ്മൾ മുഷിയേണ്ട ആവശ്യമില്ലല്ലോ. ഇതാണ് എൻ്റെ ഒരു യൂട്യൂബിൻ്റെ ജേണി എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ കഴിഞ്ഞൊരു സെപ്റ്റംബർ ഒക്ടോബർ ആ ഒരു ടൈമിലാണ് ഞാൻ എൻ്റെ ചാനലിൽ കൂടുതൽ ആക്റ്റീവായിട്ട് വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇത്ര മാസം കൊണ്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്ത് കുറച്ചൊരു സീരിയസ്നെസ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് വിജയം നേടാം കേട്ടോ. ഒരു 1 ഇയർ, ഏകദേശം ഒരു 1 ഇയർ അകത്ത് വെച്ചിട്ട് ഉറപ്പായിട്ട് എനിക്ക് നമുക്ക് കിട്ടുമെന്നാണ് എൻ്റെ ഒരു തോന്നലെന്ന് പറയുമ്പോഴത്തേക്ക്. കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട് കേട്ടോ. അത് നമുക്ക് വേറൊരു വീഡിയോയിൽ ചെയ്യാം, എൻ്റെ ഒരു ജേണിയെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക്. ഇതിപ്പോൾ നമ്മുടെ മോണിറ്റൈസേഷൻ്റെ ആയതിൻ്റെ ആ ഒരു ഞാൻ പറയാം കേട്ടോ. എനിക്ക് എത്ര കാശ് കിട്ടും അതൊന്നും എനിക്കറിയത്തില്ല. അത് അടുത്ത് കുറച്ച് കാര്യങ്ങളും കൂടിയിട്ടുണ്ട്, ഗ്രഹങ്ങൾ ബാക്കിയുണ്ട്, കുറേ കാര്യങ്ങൾ കൂടിയിട്ട് നമ്മളെ ചാനലിന് വേണ്ടി കുറേ അപ്ഡേഷൻ, കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അറിയാം, കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട് വീഡിയോസിൽ വരുമ്പോഴത്തേക്ക്, കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്, ബാക്ക്ഗ്രൗണ്ട് കുറച്ച് ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. പിന്നൊരു അന്ന് പറയുമ്പോൾ ക്ലാരിറ്റി കുറവുണ്ട്. ഞാൻ ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്, അത് ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടാണ് കേട്ടോ. എനിക്ക് എന്നെ കണ്ടു കഴിഞ്ഞാൽ വീഡിയോ കേൾക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ബാക്ക് ക്യാമറ വെക്കുമ്പോൾ ഞാൻ ഒറ്റപ്പെട്ടൊരു ഫീലാട്ടോ എനിക്ക് തോന്നണേ. പിന്നെ എനിക്കൊരു ക്യാമറ വാങ്ങണമെന്നുണ്ട്, എനിക്കൊരു സ്റ്റുഡിയോ സെറ്റപ്പ് ചെയ്യണുണ്ട്. അത് ഓണം കഴിയുമ്പോൾ ഏകദേശം ഒരു സ്റ്റുഡിയോയുടെ ആ ഒരു സെറ്റപ്പ് റെഡി ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ക്യാമറ എപ്പോഴൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, അത് എപ്പോഴാണ് ഉണ്ടാവുമെന്ന് വെച്ചാൽ അറിയത്തില്ല. ഉണ്ടാകുമ്പോഴത്തേക്കും ഉണ്ടാവും. ഇത്രയും നമുക്ക് തന്നില്ലേ, ബാക്കി നമുക്ക് തരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ദൈവം കുറച്ചുകൂടെ അപ്ഡേറ്റ് ചെയ്ത രീതിയിൽ നമ്മുടെ ചാനൽ നമുക്ക് അടിപൊളിയാക്കി കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല നല്ല കണ്ടൻസുകളൊക്കെ ഇനിയും വരാനുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ എല്ലാം തന്നെ ഞാൻ തന്നെ ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു സമയത്തിൻ്റെ ഒരു പരിമിതി ഉണ്ട് കേട്ടോ. എഡിറ്റിങ്ങും വീഡിയോ എടുക്കലും പിന്നെ ഇൻസ്റ്റയിൽ വീഡിയോ ഷൂട്ട്, കുറേ കാര്യങ്ങൾ, പിന്നെ കുറേ മെസ്സേജസ് വരും, ഷൂട്ട്സിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് വരും, അവർക്ക് റിപ്ലൈസ് കൊടുക്കണം, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ സമയം വളരെ കുറച്ച് പരിധി കുറവാണ്. പിന്നെ വീട്ടിലെ കുറേ കാര്യങ്ങളുണ്ട്, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെ നടത്തി തന്ന എല്ലാവർക്കും എൻ്റെ ഒരു വലിയൊരു നന്ദി കേട്ടോ. നിങ്ങളെ സഹായത്തിൽ, നിങ്ങളുടെ ഒരു ഇത് കൊണ്ടാണ് കേട്ടോ ഇത്രയും ഇതിന് കൊണ്ട് ഇത്രയൊക്കെ തന്നെ എനിക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റിയത്. ഇത്ര ദിവസം കൊണ്ട് തന്നെ എനിക്ക് ഇത് ഒരു സക്സസ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ വളരെ നന്ദി പറയുകയാണ്. അപ്പം നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നാളെ കാണുന്നത് വരേക്കും ബൈ.